ചില കാര്യങ്ങൾ ഓർമ്മിക്കാൻ നമ്മൾ വളരെ ശ്രമിക്കാറുണ്ട്. ചിലതോർക്കും, ചിലത് മറക്കും, ചിലത് ഇപ്പോഴും ഓർമ്മയിൽ വരാറില്ല. എത്ര ഓർമ്മയിൽ വന്നു, എത്ര മറന്നുപോയി. TV എപ്പോൾ വീട്ടിൽ വന്നു, അപ്പോൾ മുതൽ പുസ്തകം വായിക്കാൻ നമ്മൾ മറന്നു തുടങ്ങി. കാർ എപ്പോൾ വീടിൻ്റെ പടി കടന്നെത്തി, നടപ്പിൻ്റെ ശീലം മറന്നു. കയ്യിൽ മൊബൈൽ എത്തിയതോടെ കുറിപ്പുകൾ എഴുതാനും മറന്നു. എപ്പോൾ ഗ്രാമത്തിൽ കമ്പ്യൂട്ടർ എത്തി, അത് പിന്നെ ഉപയോഗിക്കാൻ തുടങ്ങി, അപ്പോൾ മുതൽ സ്പെല്ലിങ്ങും മറന്നു തുടങ്ങി. എപ്പോൾ വീട്ടിൽ AC പ്രവർത്തിക്കാൻ തുടങ്ങി, അപ്പോൾ മുതൽ തണുത്ത കാറ്റിനായി മരത്തണലിലിരിക്കുന്ന ശീലം മറന്നു. പട്ടണത്തിൽ വസിക്കാൻ തുടങ്ങിയതോടെ ഗ്രാമത്തിൻ്റെ മണ്ണിൻ്റെ മണം മറന്നു. ബാങ്കും കാർഡും ജീവിതത്തിലേക്ക് വന്നപ്പോൾ പൈസയുടെ കൊടുക്കൽ വാങ്ങൽ മറന്നു. പെർഫ്യൂമിൻ്റെ പരിമളത്തിൽ പൂക്കളുടെ സുഗന്ധത്തെ മറന്നു. ഫാസ്റ്റ് ഫുഡ് വന്നതോടെ വീട്ടിലെ സ്ത്രീകൾ പരമ്പരാഗത ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത് മറന്നു. എപ്പോഴും ഇവിടെയും അവിടെയും പാഞ്ഞു നടന്നിട്ടും ശാന്തിയുണ്ടായില്ല. അവസാനം വാട്സപ്പ് കിട്ടിയതോടെ കൂടെയുള്ളവരോട് സംസാരിക്കാനും മറന്നു. സത്യമല്ലേ കൂട്ടുകാരെ?